Bigg Boss Malayalam season 6-ൽ അങ്ങനെ രണ്ട് എവിക്ഷൻ നടന്നു കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു എവിക്ഷൻ ഇന്നത്തെ എപ്പിസോഡിലും ഒന്ന് നാളെയുമായിട്ടായിരിക്കും കാണിക്കുന്നത്. എന്തായാലും എവിക്ഷനിൽ പുറത്തേക്ക് പോയ മത്സരാർത്ഥി ആരാണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ഓരോരോ റോയിലും കോളങ്ങളിലുമായിട്ട് ഓരോരോ നമ്പേഴ്സ് കണക്ട് ചെയ്തിട്ട് ഇന്ന വ്യക്തി ഇന്ന കോളത്തിൽ നിൽക്കണം, ഇന്ന റോയിൽ നിൽക്കണം എന്നൊക്കെയായിരുന്നു ആ ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. അതിനകത്ത് എൻഡിൽ വരുമ്പോൾ ആരാണോ എവിക്റ്റ് ആവുന്ന കണ്ടസ്റ്റന്റ് അതെടുത്ത് വായിക്കുന്നതായിരിക്കാം. ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന സീൻ ആ രീതിയിലാണ്. അങ്ങനെ ഇന്നത്തെ എവിക്ഷനിൽ പുറത്തുപോയ മത്സരാർത്ഥി വേറെ ആരുമല്ല, അപ്സരയാണ് പുറത്തായത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്സരയുടെ എവിക്ഷൻ അൺഫെയർ ആണോ ഫെയർ ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അൺഒഫീഷ്യൽ സൈറ്റുകളിൽ കാണാൻ കഴിയുന്നത് അപ്സരയാണ് ഏറ്റവും പുറകിലായി കാണുന്നത്. അതിന് തൊട്ട് മുകളിൽ ഋഷിയുമാണ്. അപ്പോൾ നാളത്തെ ഒരു എവിക്ഷൻ കാണിക്കാൻ പോകുന്നത് ഇനി ചിലപ്പോൾ ഋഷിയാണോ പുറത്തേക്ക് പോകുന്നതെന്നുള്ള ഡൗട്ടുണ്ട്. ഡബിൾ എവിക്ഷൻ ആവാനാണ് സാധ്യത. കാരണം ഇന്നത്തെ ഷൂട്ടിൽ, ഇന്നത്തെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ഒരാളെ എവിക്റ്റ് ചെയ്യുന്ന സ്ഥിതിക്ക് നാളെയും ഒരാൾ പോകാൻ സാധ്യതയുണ്ട്. ഷൂട്ട് കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമുക്ക് സെക്കൻഡ് എവിക്ഷൻ ആരുടെ ആയിരുന്നു എന്നറിയാൻ കഴിയുകയുള്ളൂ. എന്തായിരുന്നാലും ഇന്ന് പുറത്തായ മത്സരാർത്ഥി അപ്സരയാണ് എന്നറിയാൻ കഴിഞ്ഞു. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം നാളത്തേക്ക് ആരെയായിരിക്കും പോകാൻ സാധ്യത, അല്ലെങ്കിൽ എൻഡ് ആവുമ്പോൾ നമുക്കറിയാലോ ഒരു എവിക്ഷനും കൂടെ നടന്നിട്ടുണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.